കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിനു വേണ്ടി M.V SAJEEV നിർമ്മിച്ച ത്രിനേത്രം ഡിജിറ്റൽ വീഡിയോ ഭക്തിഗാന ആൽബം പ്രകാശനം ചെയ്തു. കലാരത്നം K.G JAYAN പ്രകാശനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന ചലച്ചിത്ര സംവിധായകൻ അനൂപ് കണ്ണൻ നിർവഹിച്ചു. Professor P G Haridas, N Raveendran, Babu Pallippatt, P G Rajasekharan, K S Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. മഞ്ജുഹാസൻ രചിച്ച് K.M ഉദയനാണ് സംഗീതം നൽകിയിരിക്കുന്നത്.
ക്ഷേത്ര ആചാരങ്ങളെപ്പറ്റി മനസ്സിലാക്കുവാനും ക്ഷേത്ര സങ്കേതങ്ങളിൽ എന്തു ചെയ്യണമെന്ന് അറിയുവാൻ ഇവിടെ പല കാര്യങ്ങൾ നമുക്ക് ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കാനുണ്ട്. പക്ഷേ നമ്മുടെ വേദി അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഭക്തി നിർഭരമായ സന്ദർഭങ്ങൾ ഒരുക്കുന്നതാണ് വാസ്തവത്തിൽ ഭക്തിക്ക് വേണ്ടത്. ക്ഷേത്ര ആചാരങ്ങളും സംസ്കാരങ്ങളും വളർത്തിയെടുക്കുന്നതിൽ നമുക്കുള്ള പങ്ക് നാം തന്നെ നിർവഹിച്ച് തൃപ്തി അടയേണ്ടതാണ്. എത്രയോ കാലങ്ങൾക്കപ്പുറം തൊട്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ ആചാരക്രമമായിട്ട് തന്നെ എല്ലാ ചടങ്ങുകളും ഇവിടെ നടന്നു വരുന്നുണ്ട്. ഞാൻ ഈ ക്ഷേത്ര പരിസരത്ത് വന്നപ്പോൾ എനിക്ക് വാസ്തവത്തിൽ തോന്നിയത് ഇത്ര വലിയൊരു മഹാക്ഷേത്രത്തിൽ ഇതുവരെ ഞാൻ വരാൻ സാധിച്ചില്ലല്ലോ എന്നാണ് വാസ്തവത്തിൽ തോന്നിയത്. അത് എന്റെയോ അല്ലെങ്കിൽ നാട്ടുകാരുടെ ആരും കുറ്റമല്ല, അത് സമയമായിട്ടില്ലായിരിക്കാം. സമയമാകുമ്പോൾ ഞാനിവിടെ വരും, ഞാനിവിടെ കച്ചേരി നടത്തും. അത് നമ്മുടെ ഈ നാട്ടിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടെ വന്ന് പാടുന്നതിന് സാധിക്കുവാൻ ഇടയാകട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാഞ്ഞിരമറ്റത്തപ്പ അതിനുവേണ്ടി വഴിതെളിക്കണമെന്നും ഞാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ ഈ അപേക്ഷ സമർപ്പിക്കുകയാണ്.